ശ്രീ മഹാദേവ സന്നിധിയിൽ സമർപ്പിക്കുന്ന പൂക്കളിൽ ഏറ്റവും പ്രധാനമാണ് എരിക്കിൻ പൂവ്. ശിവപുരാണവും ഭാഗവതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാണ് എരിക്കിൻ്റെ മാഹാത്മ്യം. വിഷവും ഔഷധഗുണവും ഒരേപോലെ അടങ്ങിയിട്ടുള്ളതിനാലാണ് ശിവപൂജയ്ക്ക് എരിക്കിൻ പൂവ് ഉപയോഗിക്കുന്നത്. എല്ലാ പാപങ്ങളും സംഹരിച്ച് ഭക്തർക്ക് ഈ സമർപ്പണം സർവ്വ ഐശ്വര്യങ്ങളും സമ്മാനിക്കും.
ചില ശിവക്ഷേത്രങ്ങളിൽ പതിവായും
മറ്റ് ക്ഷേത്രങ്ങളിൽ പ്രദോഷപൂജ, ശിവരാത്രി, തിരുവാതിര തുടങ്ങിയ വിശേഷ അവസരങ്ങളിലും എരിക്കിൻ പൂ ഉപയോഗിച്ചുകൊണ്ട് അർച്ചന നടത്താറുണ്ട്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് എരിക്കിൻ പൂമാല ചാർത്തുന്നതും അർച്ചന നടത്തുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ഗണപതി ഭഗവാന് എരിക്കിൻ വേരിൽ കറുകമാല കെട്ടി ചാർത്തിയാൽ സർവ്വവിഘ്നങ്ങളും വിട്ടൊഴിയുന്നത് ധാരാളം ഭക്തരുടെ അനുഭവമാണ്. ദുർവാസാവിൻ്റെ ശാപത്തിൽ നിന്നും മോചനം കിട്ടാൻ ദേവാസുരന്മാർ പാലാഴി കടഞ്ഞ കഥ പ്രസിദ്ധമാണ്. ശിവന്റെ കണ്ഠത്തിലെ ആഭരണമായ വാസുകിയെ കയറാക്കി മന്ദരപർവ്വതത്തെ മത്താക്കി ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി കടഞ്ഞു. ഈ സമയത്ത് ആവിർഭവിച്ച കാളകൂട വിഷം ലോകരക്ഷയ്ക്കായി ശ്രീ പരമേശ്വരൻ ഏറ്റുവാങ്ങിയപ്പോൾ അതിൽ അല്പം തുളുമ്പി സമീപത്തുണ്ടായിരുന്ന എരുക്ക് എന്ന ചെടിയിൽ വീണു. അങ്ങനെ എരുക്കിന് വിഷാംശമുണ്ടായി. സ്വതവേ വെള്ള നിറമായ എരുക്കിൻ പൂവിന് വിഷത്തിന്റെ നീലനിറം ലഭിച്ചു. ശിവന്റെ കൈക്കുമ്പിളിൽ നിന്ന് തുളുമ്പി താഴെ വീണ വിഷത്തുള്ളികൾ പാമ്പ്, ചിലന്തി, തേൾ എന്നീ ജീവികൾ രുചിച്ചതിനെ തുടർന്ന് അതുവരെ വിഷമില്ലാതിരുന്ന ആ ഉരഗങ്ങളും അവയുടെ വംശവും വിഷജന്തുക്കളായി മാറിയെന്നും ഐതിഹ്യം പറയുന്നു. എരുക്കിൻ്റെ പൂവ് ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വാടിയ എരിക്കിൻ പൂ, കൃമികീടമുള്ളത്, ഇതൾ കൊഴിഞ്ഞത്, വാടിപ്പഴുത്ത് നിലത്ത് വീണത്, പുഴുക്കുത്തുള്ളത് എന്നിവയൊന്നും സമർപ്പിക്കാൻ പാടില്ല. ഇറുക്കുമ്പോൾ നിലത്ത് വീഴുന്ന പൂക്കളും ദേവനുള്ളതല്ല. അത് അസുരന്മാർക്കുള്ളതാണ്. അതിനാൽ അതും എടുക്കരുത്. മണപ്പിച്ച പൂക്കളും സമർപ്പിക്കരുത്. എരിക്കിൻ പൂ തട്ടത്തിലോ ഇലയിലോ വെച്ച് മാത്രമേ ക്ഷേത്രത്തിൽ സമർപ്പിക്കാവൂ. കടലാസിൽ പൊതിഞ്ഞ് സമർപ്പിക്കരുത്. കുട്ടികളെ എരിക്കിൻ പൂ തൊടിയിക്കാൻ പാടില്ല. ആഭിചാരകർമ്മം പ്രതിരോധിക്കുന്നതിനും മന്ത്രവാദം പോലുള്ള ഫലം ഏൽക്കാതിരിക്കാനും എരിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ആഭിചാരപ്രയോഗം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വെള്ള എരിക്കിൻ പൂക്കൾക്ക് ശക്തിയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിലൂടെ ജീവിതത്തിൽ പോസിറ്റീവ് ഊർജ്ജവും വന്നു ചേരുന്നു എന്നാണ് വിശ്വാസം. അപകടങ്ങൾ പിന്തുടരുന്നവർ ഒരു കഷ്ണം എരിക്കിൻ വേര് എപ്പോഴും കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ഇത് അപകടങ്ങളിൽ നിന്നും രക്ഷിക്കും. ഓം നമോ അഗ്നിരൂപായ ഹ്രീം നമഃ എന്ന മന്ത്രം ചൊല്ലി ഈ വേര് യാത്ര പോകുമ്പോൾ അരികെയോ ദേഹത്തോ സൂക്ഷിക്കുക. അപകടങ്ങൾ ഒഴിഞ്ഞുപോകും എന്നാണ് വിശ്വാസം. മന്ത്രം ഒന്നുകൂടെ പറയാം. ഓം നമോ അഗ്നിരൂപായ ഹ്രീം നമഃ. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് എരിക്കിൻ പൂമാല ചാർത്തുന്നതും അർച്ചന നടത്തുന്നതും വളരെ നല്ലതാണ്. ഗണപതി ഭഗവാന് എരിക്കിൻ വേരിൽ കറുകമാല കെട്ടി ചാർത്തിയാൽ സർവ്വവിഘ്നങ്ങളും വിട്ടൊഴിയും.